Chalakudy നഗരസഭാ കൗൺസിൽ യോഗത്തിനിടയിൽ കൗൺസിലർ വി ജെ ജോജിയുടെ നാടകീയ രാജി. അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് താൻ രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൈമാറിയത്. ജോജി തെരഞ്ഞെടുപ്പിൽ നിർത്തി മത്സരിച്ച് വിജയിപ്പിക്കുകയും കൗൺസിലിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മുന്നോട്ടു പോവുകയും ചെയ്തിരുന്ന ഇരുപതാം ward councillor T D Elizabeth കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് വി ജെ ജോജിയുടെ രാജി. കഴിഞ്ഞ കൗൺസിലിൽ ഹൌസിംഗ് ബോർഡ് വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായും തുടർന്ന് സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ആശുപത്രി വാർഡിൽ നിന്നും പ്രമുഖ കക്ഷികളുടെ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചാണ് ജോജി വിജയിച്ചത്. അതേസമയം തന്നെ എലിസബത്തിനെ ഹൌസിംഗ് ബോർഡിൽ നിർത്തി വിജയിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇരുവരും ചാലക്കുടി നഗരസഭയിൽ എൽ ഡി എഫിനോട് ചേർന്നുകൊണ്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വി ജെ ജോജിയും എലിസബത്തും എൽ ഡി എഫിന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടയിൽ ഇന്ന് രാവിലെയാണ് എലിസബത്ത് യു ഡി എഫിലേക്ക് ചേക്കേറിയത്. എലിസബത്തിന്റെ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ജോജിയും രാജിയുമായി രംഗത്തെത്തിയത്. V J Joji housing board വാർഡിൽ മത്സരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് കൂടെ പ്രവർത്തിച്ചിരുന്ന നിലവിലെ കൗൺസിലർ യു ഡി എഫിലേക്ക് പോകുന്ന പ്രഖ്യാപനം വന്നത്.
ഒരു സ്വതന്ത്ര കൗൺസിലർ എന്ന രീതിയിൽ ഞാനും എലിസബത്ത് ചേച്ചിയും ഒരുമിച്ച് കൂട്ടായിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ചാലക്കുടി നഗരസഭയുടെ സർക്കാർ ആസ്പത്രിയെ പ്രതിനിധീകരിക്കുന്ന ഗായത്രി ആശ്രമം വാർഡിലാണ് ഞാൻ കൗൺസിലറായിട്ട് നിലകൊണ്ടത്. ഒത്തിരി കാര്യങ്ങൾ ചാലക്കുടി നഗരസഭയുടെയും മറ്റൊക്കെ സഹായം കൊണ്ട് നമുക്കവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞങ്ങൾ സ്വതന്ത്രമായിട്ട് തന്നെയാണ് മത്സരിച്ചത്. എലിസബത്ത് ചേച്ചി എലിസബത്ത് ചേച്ചിക്ക് അവിടെ ആ വാർഡിലുള്ള വെള്ളക്കെട്ട് പരിഹരിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ഇന്ന് അദ്ദേഹം ആ സ്വതന്ത്ര പരിവേഷം മാറി കോൺഗ്രസിലേക്ക് ചേർന്നു എന്നുള്ളത് ചാനലിലൂടെ അറിയാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ന് അവസാനത്തെ കൗൺസിലാണെന്ന് അറിയാൻ കഴിഞ്ഞത്. നാളെ മിക്കവാറും ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇന്ന് പത്രങ്ങളിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞു, നാളെ പ്രഖ്യാപിക്കുന്ന അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇന്ന് നിങ്ങളെല്ലാവരും കാണാനും നിങ്ങളോടൊപ്പം ഈ അഞ്ചു വർഷക്കാലം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാനും ഒക്കെ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഇനിയുള്ള കാലങ്ങളിലും നമ്മളിത് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് സംസാരത്തിലോ കാര്യങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാദരം ക്ഷമിക്കണമെന്നും നഗരസഭയുടെയും ജനങ്ങളുടെയും പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ മുൻനിർത്തി മുൻനിർത്തി മാത്രമാണ് ഞാൻ എൻ്റെ അറിവിൽ സംസാരിച്ചിട്ടുള്ളത്. അത് വിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ എൻ്റെ ഭാഗത്തുനിന്നുള്ള സംസാരത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ ജീവനക്കാരടക്കം അതൊരു ഇതായിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൗൺസിലർ സ്ഥാനം രാജിവെക്കുകയാണ്. അത് നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറുകയാണ്.